Hi friends, Nandhugopu വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയിലോട്ട് പോവുകയാണ്. ഞങ്ങളിന്ന് ഒരു ക്ഷേത്ര ദർശനം നടത്തി. തിരുവനന്തപുരം ജില്ലയിലെ എരുത്താവൂർ എന്ന സ്ഥലത്ത് മുരുകക്ഷേത്രത്തിൽ തൊഴാൻ പോയതാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോയും കുറച്ച് കാര്യങ്ങളും അങ്ങനെയാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് ആ മോളിങ്ങനെ നടന്നവൾ തൊഴുതിട്ടങ്ങനെ നടക്കുവാണ്. എല്ലായിടും ഇങ്ങനെ കണ്ട് ഓരോ കാഴ്ചകൾ. അവളാദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നത്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ അവൾ ആദ്യമായിട്ടാണ്. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവിടെയെല്ലാം. അങ്ങനെ അവൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുവാണ്. പ്രത്യേകിച്ച് എന്താ ഇന്നത്തെ ദിവസം വേറെ വിശേഷമെന്ന് പറയാൻ, ഇന്ന് തൈപ്പൂയമല്ലേ, അതിൻ്റെ കാവടിയും അതിൻ്റെ യാത്രകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ മോനും അവളുമായിട്ട് ഇങ്ങനെ നടക്കുവാണ്. നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറഞ്ഞ് കളിക്കുക, അതൊക്കെയാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. അവന് ഏറ്റവും ഇഷ്ടമാണ് ചേച്ചി എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്കും അതുപോലെ തന്നെ. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ നടന്ന് കളിച്ച് അവർ കാഴ്ചകളൊക്കെ കണ്ട് നടത്തൊക്കെ കഴിഞ്ഞിപ്പോൾ പോവാൻ തിരിച്ച് പോകാൻ വേണ്ടി പോവാണ്, ഇറങ്ങുവാണ്. അങ്ങനെ ആ ഒരു നടത്തയും അങ്ങനെ മോള് നടന്നു ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ആ കാഴ്ച കാഴ്ചകളിവിടെ കാണാം. പിന്നെ ഈ തൈപ്പൂയം എന്ന് പറഞ്ഞാൽ പല കാവടികളും ഉണ്ട്. പറവക്കാവടി, പുഷ്പക്കാവടി, അഗ്നിക്കാവടി, ഇതെല്ലാം വേറെ ഒത്തിരി കാവടികളുണ്ട്. നമുക്കതത്ര അറിയത്തില്ല എന്നാലും. പക്ഷേ അവിടുത്തെ ഭയങ്കര ശക്തിയുള്ള ഭഗവാനാണ് മുരുക ഭഗവാൻ. ഞങ്ങൾ രണ്ടുപേരും. അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. കാവടിയുടെ വീഡിയോ ആണ്.
വേൽമുരുകാ ഹരോഹര, വേലായുധ ഹരോഹര.
ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടിയേറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തക്കിലടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരി കതിരിൻ വെള്ളിത്തേര്. കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ ഹോയ്, വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ. ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടിയേറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തകിലടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരി കതിരിൻ വെള്ളിത്തേര്. കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ ഹോയ്, വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ. ഈ താരകാസുരനെ വടിവേലിൽ കോർക്കാനല്ലോ തിരുവന്നൂരിൽ വടിവേലൻ വന്നു. ഈ ശൂരപത്മന്റെ ശൗര്യമടക്കാനല്ലോ സേനാപതിയായി തിരുമുരുകൻ വന്നു. പടിയാറും കേറിച്ചെന്നാൽ അമ്പലമുണ്ടേ, തേരും തിറയുമുണ്ടേ. ഹോയ്. മുടിവട്ടം മുടിയിൽ ചാർത്തും മൂത്തോർക്കെല്ലാം തെയ്യത്തിന്റെ ഹരിയുണ്ടേ. വെട്രിവേൽ മുരുക മുരുക വേൽ മുരുക ഹരോ ഹരാ ഹോ, വേലായുധ ഹരോ ഹരാ ഹോയ്, വേൽ മുരുക ഹരോ ഹരാ ഹോ, വേലായുധ ഹരോ ഹരാ. ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടിയേറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തകിലടി മേളം.
മുനിയാണ്ടി പണ്ടാരങ്ങൾ മുറ്റത്തെത്താറായല്ലോ. അറുപട വീട് ഇത് തിരുമലമേട്. ഇനി അഗ്നിക്കാവടിയാടാ തീ കനലിൻ നാഴിയൊരുക്കണ്ടേ. പൂപ്പട കൂട്ടാൻ ഇനി കൊട്ടട പട്ടം. വീരാളിക്കോലം ചുറ്റിക്കോമരമുണ്ടേ വാളും പരിചയുണ്ടേ. പൂക്കില നാക്കില ആരു വിളക്ക് ചിലമ്പിൻ ചിലമ്പുമുണ്ടേ. തഞ്ചി കൊഞ്ചടി കൊഞ്ചടി കുറുമ്പി വേൽമുരുകാ ഹരോ ഹരാ ഹോ വേലായുധാ ഹരോ ഹരാ ഹോ വേൽമുരുകാ ഹരോ ഹരാ ഹോ വേലായുധാ ഹരോ ഹര. ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം. വീരൻ പടയുടെ വൻമുടിയേറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തകിടടി മേളം. ഇത് മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്. കാടും മലയും പുഴയും കടന്ന് കേറി വരുന്നൊരു പള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോ ഹരാ ഹോ വേലായുധാ ഹരോ ഹരാ ഹോ വേൽമുരുകാ ഹരോ ഹരാ ഹോ വേലായുധാ ഹരോ ഹരാ വേൽമുരുകാ ഹരോ ഹരാ ഹോ വേലായുധാ ഹരോ ഹരാ ഹോയ് വേൽമുരുകാ ഹരോ ഹരാ ഹോ വേലായുധാ ഹരോ ഹരാ.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ല്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. ടാറ്റാ.